നമ്മൾ കേരളാകുണ്ട് വാട്ടർഫാൾസിലേക്ക് വന്നിരിക്കുക കേട്ടോ. നടക്ക് നടക്ക് തള്ളേ.
നമ്മള് ഇല്ല, നമ്മളൊരു നാല് പേര് കൂടിയിട്ട് ഇപ്പൊ കേരള കൊണ്ടേക്ക് വന്നിട്ടാണ്.
യെസ്, സോ ഗൈസ്, ടിക്കറ്റ് എടുത്തില്ല ജുബി നമ്മള്?
അതെ, ട്വന്റി പെർ ഹെഡ്.
ആ, ഒരു ചെറിയൊരു ഓഫ് റോഡൊക്കെ ഉണ്ട്. ബൈക്ക് കയറുന്നവർക്ക് കയറ്റാം, അല്ലെങ്കിൽ വെച്ച് നടക്കണം നടക്കാം. അതൊരു മൂന്ന് കിലോമീറ്ററോളം നടക്കാണ്ട്.
Yes yes.
അത് നടന്നതിന് ശേഷം പിന്നെ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ലേശം കൂടി നടക്കാണ്ട്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ
നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. നിങ്ങൾ ബൈക്ക് കൊണ്ട് ബൈക്ക് ഇഷ്ടമാണ് നടക്കാനുള്ള ദൂരം.
നടന്നേ നടന്നേ, ആ നടക്ക്, നടക്കാനുള്ളത് നീ നടക്ക അങ്ങോട്ട്.
ഇവിടെ ഗൂഗിൾ പേ ഇല്ല, ക്യാഷായി തന്നെ എല്ലാവരും വരണം. ഗൂഗിൾ പേ ഇല്ല, അതായത് ഒന്നാമത്തെ ഫോൺ നെറ്റ്വർക്ക് ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. ആ ഇവിടെ ഇനി ഈ ഭൂതം
വർക്കില്ല, സമാധാനമായിട്ട് വെള്ളത്തിൽ കുളിക്കാം, കളിക്കാം.
യാ അല്ലേ, വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കുന്നില്ലേ ഗൈസ്? യെസ്, ഇങ്ങനെ കെട്ടണം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ താഴ്ത്തേക്ക് ഇറങ്ങണം, എന്നാലാണ് നമ്മൾ ഇങ്ങോട്ട് എത്തുക.
വലിയ അവിടുന്ന് വെള്ളം ചാടുന്ന കാണാനല്ലോ.
അതവിടെ അവിടെ താഴെ. ഇനി ഇവിടുന്ന് ഒരു ചെറിയൊരു സ്റ്റീൽ പാലുണ്ട്. ഈ സ്റ്റീൽ പാലാണ് ഈ വെള്ളച്ചാട്ടത്തിനെ നമ്മളെയും കൂടി ബന്ധിപ്പിക്കുന്നത്. നേരെ അവിടുന്ന് നിന്ന് പിന്നെ താഴത്തേക്ക് ഇറങ്ങണം അല്ലേ ഗൈസ്? It's vibe. ഏറ്റവും താഴെയാണ് മെയിൻ വെള്ളച്ചാട്ടം വരുന്നത്. നമുക്ക് കുളിക്കണം എന്നുള്ളവർക്ക് ഇതാ ഇവിടെയൊക്കെ ഇറങ്ങാം. ഇവിടെയൊക്കെ നൈസാ, വലിയ കുഴിയൊന്നും ഉണ്ടാവില്ല അധികം അല്ലേ? ആ ഇവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ, അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ.
കുട്ടി എന്താ ഇവിടെ മാലിന്യം ഇവിടെ ഇല്ല.
ഇത് അടിപൊളിയല്ലേ ജൂബി ഈ വാക്ക്?
ജുജുബേ കേട്ടോ, ജുജുബേ.
ഈ ഒരു വാക്കിങ് അടിപൊളിയാട്ടോ, കണ്ടില്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മേലെയാണ് ഇറങ്ങിയത് അല്ലേ ജൂബിയെ? നമുക്കിവിടെ താഴേക്ക് ഇറങ്ങണ്ട കേട്ടോ, മേലേക്ക് ഇറങ്ങാം, മേലേക്ക് ഇറങ്ങാം.
ഏ താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും,
ഏ താഴെ വൈബ്
താഴെയല്ലേ സുഖം,
അന്നാ താഴെ ഇറങ്ങാം.
താഴെയല്ലേ സുഖം കുട്ടിയെ. എന്താ കുട്ടിയെ എങ്ങനെ
താഴെയാണെങ്കിൽ സുഖമായി കുളിക്കാം.
അത് കേരളത്തിൽ
വാവ്, കയറൊക്കെ പിടിച്ചിറങ്ങണ അങ്ങടേ, അതറിയോ ഇനി സാറിന്? അങ്ങോട്ട് ഇനി കയറൊക്കെ പിടിച്ചിറങ്ങണേ.
ഇവിടെ ഫുള്ള് ചെക്കന്മാരാവും. സോ ഗൈസ്, ഫുള്ള് ആൾക്കാർ വിളിക്കുന്നുണ്ട് ഗൈസ്.
ഇനിയിപ്പോ
ഇങ്ങോട്ട് ഇറങ്ങാനേ ചെറിയൊരു ടാസ്ക്കാണ്. ഇതാ ഈ കയറ് കണ്ടില്ലേ ഇവിടെ, ഈ കയറ് പിടിച്ചിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അല്ലാതെ വേറെ പടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇറങ്ങണം എന്നുള്ളവർ കുറച്ച് റിസ്ക് ആണ്, നോക്കി കണ്ടും വരിക, അല്ലെങ്കിൽ നേരെ വെള്ളത്തിലുണ്ടാവും. ഓക്കെ, കണ്ടോ ചേട്ടൻ ഗടി കയറി വരണ്ട, അതുപോലെ വേണം അങ്ങോട്ട് കയറി വരണേ. അവിടെ കയറി പിടി, കയറി. തിരിഞ്ഞ് തിരിഞ്ഞിറങ്ങും, പിന്നെ തിരിഞ്ഞിറങ്ങും തിരിഞ്ഞിറങ്ങും. ഇവിടെ നമ്മൾ ഇത്രയും കൂടി ഇറങ്ങാണ്ട് കേട്ടാ. സാർ ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കണ്ട്, നമുക്ക് മെല്ലെ താഴത്തേക്ക് ഇറങ്ങാം. ഇതില് ഇതില് ഉം. ഏ ഏ ആ കല്ല് പറക്കി തുടങ്ങി. സുജിയൊക്കെ ഞങ്ങളെ കൂടെ വന്ന ആള് പേടിച്ച് നിക്കാണ് അവിടെ.
ഇവിടുന്ന് ഇറങ്ങുന്ന സ്ഥലം കുറച്ച് റിസ്കി ആണ്, പക്ഷേ എന്താ പറയാ, നല്ല ശ്രദ്ധിച്ച് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് അടിപൊളി വ്യൂ തന്നെയാണ് കിട്ടാൻ പോകുന്നത്. കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തടാ.
അവിടെ പോവാ, അങ്ങോട്ട് പോവാ. അവിടെ ആഴം കുറവാണ്.
പോടാ.
ആ കുറവാണ്. എന്താ ഇതൊന്നും എന്റെ ചാനലിൽ ഇടാൻ പറ്റൂല.
തമ്മേല് തമ്മേല് അവർ ചെയ്തത് കണ്ടാ ഞെട്ടും.
ഇയാളേതാ ഇയാളേതാ?
നോക്ക്, സുനി എടുക്കണമെന്നുള്ള ആഗ്രഹം.
അത് പിന്നെ
ഒപ്പ് പാടില്ല ചീർപ്പ്.
അത് ആരൊക്കെ?
ആ സോ ഗൈസ്, വെള്ളത്തിലുള്ള കളിയും കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ വീണ്ടും ഡ്രസ്സൊക്കെ മാറി നനഞ്ഞൊക്കെ മാറ്റി സെറ്റായി. അങ്ങനെ നമ്മളവിടുന്ന് മേലേക്ക് നടന്നു കേട്ടോ. നമുക്ക് നമ്മുടെ ബൈക്ക് വെച്ച സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടാണേ, അവിടേക്ക് പോകാം. ബൈക്ക് അവിടെ മേലെ വെച്ചിട്ടുള്ള. അയ്യാ നടക്കാൻ വയ്യ, കൈ വേണം എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു കേരളകുണ്ട് വാട്ടർഫോൾസിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരാനായിട്ട് ഇത് സ്ഥിതി ചെയ്യുന്നത് ശരിക്കും Karuvarakundu എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, good bye.